എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രഭുവിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളൊക്കെയാണ്. കാരണം അർജുൻ വീണ്ടും മടങ്ങി വരുവാണ്. മറിച്ചുപോയ അർജുൻ എങ്ങനെയാ മടങ്ങി വരുന്നതെന്നുള്ള ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ പിങ്കിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുവാണ്. സരോഗസിക്ക് വേണ്ടിയിട്ട് പിങ്കി ഒരു ഗൂഢാലോചനയൊക്കെ നടത്തിയെന്നുള്ള സത്യം തെളിവ് സഹിതം നന്ദ കണ്ടെത്തുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ പവിത്രയുടെ സജനം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പവിത്രയുടെ അച്ഛൻ രത്നാകരൻ ഇന്ത്യവരത്തിലേക്ക് വരുവാണ്. ഇന്ത്യവരത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ഡിമാൻഡൊക്കെ അങ്ങ് വെക്കുന്നുണ്ട്. ഒന്നെങ്കിൽ പവിത്രനെ വിട്ടുകൊടുക്കണം, അല്ലെങ്കിലോ നഷ്ടപരിഹാരമായിട്ട് ഇരുപത് ലക്ഷത്തിന് കുറയാത്തൊരു തുക അയാൾക്ക് കൊടുക്കണമെന്ന്. കാരണം മറ്റൊന്നുമല്ല, പവിത്രനെ അത്രയും കാലം ജനിച്ചപ്പം മുതൽ പോറ്റി വളർത്തി, അതുകൊണ്ട് കൊടുക്കണമെന്ന്. എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ അത്? ഇത് പറഞ്ഞിട്ട് അയാളങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പവിത്രനെ കൊത്തിപ്പറിക്കാൻ തയ്യാറായിട്ട് എല്ലാരും കൂടെ നിൽക്കുവാണ്. അരുന്ധതി പറഞ്ഞു, ആ രത്നാകരൻ വന്ന് പറഞ്ഞിട്ട് പോയി കേട്ടില്ലേ, കൊള്ളാം, നല്ല ബെസ്റ്റ് ഫാമിലിന്നാ അരുൺ ബന്ധമെടുത്തിരിക്കുന്നത്, ഓരിടത്തും കിട്ടാത്തൊരു ബന്ധം. ഇതിന് മാത്രം ഇവൾക്ക് എന്താ അരുണെ പ്രത്യേകത ഇരിക്കുന്നേ? ഇപ്പൊ മനസ്സിലായല്ലോ. പവിത്ര പറഞ്ഞു, എന്റെ അച്ഛൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അയ്യോ, ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കൾ നീ നിന്റെ അച്ഛനെ കുറിച്ച്. ഏതെങ്കിലും അച്ഛന്മാർ പറയുന്ന കാര്യമാണോ? നോക്കി വളർത്തിയാൻ അയാൾക്ക് അങ്ങോട്ട് പൈസ കൊടുക്കണം പോലും. അയാള് നിന്നെ സ്നേഹിച്ചിട്ടില്ല, നിന്നെ വിറ്റിപ്പോഴും അയാൾ പണമാക്കാനായിട്ട് ശ്രമിച്ചോണ്ടിരിക്കുക. അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറയുവോ? സ്വന്തം അച്ഛൻ മകനെ മകളെ കുറിച്ച് ഇങ്ങനെ പറയുമോന്ന് ചോദിക്കുക. നോക്കി വളർത്തിയതിന് പണം കൊടുക്കണം പോലും. ഇത് കേട്ട് ഞാൻ മോഹിനി പറഞ്ഞു, അയാൾ അതല്ല, അതിലപ്പുറം ചെയ്യും. അയാളുടെ മോളാണല്ലോ ഈ നിൽക്കുന്നേ, പവിത്രന് ഇത്രയൊക്കെ പ്രതീക്ഷ മതി. നിനക്ക് നാണം ഉണ്ടോടി അയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താനായിട്ട്? എന്നിട്ടോ അയാൾ പറഞ്ഞ എന്താ? ഇല്ലെങ്കിൽ കൊണ്ട് സ്ത്രീപീഡനത്തിന് കേസ് കൊടുക്കുന്ന്. കൊണ്ടെ കേസ് കൊടുക്കാൻ പറയടി, ഞങ്ങളെല്ലാം അകത്ത് കൊണ്ടിരട്ടെ, നിനക്ക് അതാ സമാധാനമെങ്കിൽ അങ്ങനെ നടത്തട്ടെ. ഇത്രയും കാലം നിന്നെ ഇവിടെ തീറ്റിപ്പോറ്റി സ്വന്തം മകളെ പോലെ കൂട്ടിക്കൊണ്ട് നടന്ന ഞാന്, ഏ ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ നിന്നെ സ്നേഹിച്ച ഞാനാ, അറിയാലോ. ഇതൊക്കെ ഏട്ടൻ പവിത്രയുടെ ഉള്ളു കാണുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ സജയനിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇതല്ലാതെ വേറൊരു മാർഗമില്ല. അച്ഛൻ പറയുന്ന തൽക്കാലത്തേക്ക് അനുസരിച്ചല്ലേ മതിയാവുള്ളൂ. വേറൊരു നിവൃത്തിയില്ലാത്തോണ്ട് പവിത്രയ്ക്ക് എതിരിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. പവിത്ര പറഞ്ഞു, എല്ലാരും കൂടെ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ? എന്റെ അച്ഛൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ? ഉം ഇത്രയും നാളെ ഇവിടെ വന്നിട്ട് ഇന്ന് വരെ നിങ്ങള് എന്നോട് ഒരു സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ടോ? ഓഹോ, അപ്പം ഞാൻ ഇത്രയും കാലം നിന്നോട് ഞങ്ങൾ സ്നേഹത്തോടെ അല്ല പെരുമാറിയിരുന്നല്ലേന്ന് ചോദിക്കുക. അതല്ല പറഞ്ഞേ, ബാക്കി രണ്ട് മരുമക്കളുടെ അത്രയും പ്രാധാന്യം എനിക്ക് തന്നിട്ടുണ്ടോ? ഞാനത് ഒന്നുമില്ലാത്തൊരു വീട്ടിൽ നിന്ന് വന്ന് കയറിയ പോലെയുള്ള പെരുമാറ്റം അല്ലായിരുന്നോ നിങ്ങളുടെ മുന്നിൽ നിന്നുണ്ടായി ഉണ്ടായിട്ടുള്ളത്? എന്ത് കാണിച്ചാലും എപ്പോഴും എനിക്കില്ലായിരുന്നു കുറ്റവും കുറവുകളും ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക. അരുന്ധതി പറഞ്ഞു, അങ്ങനെയാണോ പവിത്ര നിന്നെ കണ്ടിരുന്നേ? അരുണിന്റെ ഭാര്യയായിട്ട് തന്നെയല്ലേ കണ്ടിരുന്നേ? അന്ന് നിന്റെ കൈ പിടിച്ചോണ്ട് ഇവിടെ വന്ന സമയത്ത് നിന്നെ ഇറക്കി വിടേണ്ടതായിരുന്നു. പക്ഷെ അന്ന് അങ്ങനെ ചെയ്തില്ല. അതിനുള്ള കൂലിയെ നീ ഞങ്ങൾക്ക് തന്നല്ലേന്ന് ചോദിക്കുക.
പവിത്ര പറഞ്ഞു, അങ്ങനെ എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും കാലം ഇവിടെ വന്നിട്ട് അരുണേട്ടാണെങ്കിൽ രാവിലെ ഷോപ്പെന്ന് പറഞ്ഞങ്ങോട്ട് പോകും. പിന്നെ അരുണേട്ടനെ കാണാൻ പോലും കിട്ടത്തില്ല. ഒരു മാസത്തിന് ഒരു വട്ടം അങ്ങനെ വന്നാ വന്നു, ഇല്ലെങ്കിൽ വന്നില്ല, അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. പക്ഷെ ഞാനോ, ഞാനിവിടെ ഒരു ഭാര്യ ഉണ്ടെന്ന് പോലും നിങ്ങളാരും വിചാരിക്കാറുണ്ടോ? ഈ പറയുന്ന അമ്മയാണെങ്കിലും അരുണേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, പോടാ കടയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ഓടിക്കാറല്ലേ ഉള്ളൂ. എന്റെ ഇഷ്ടങ്ങൾക്ക് ആരേലും ഇവിടെ ഒരു വില തരാറുണ്ടോ എന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ? അരുണനെ ഇവിടെ വെച്ച് ഇവിടെ പ്രതിഷ്ഠിച്ചു വെക്കാത്ത നിന്റെ കുഴപ്പമല്ലേന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പവിത്രേ, നിന്റെ അച്ഛന് പൈസ കിട്ടണമെങ്കില് ഒരു രക്ഷയില്ല. നിന്റെ അച്ഛൻ ഇവിടുന്ന് പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാൻ വേണ്ട, നിന്റെ അച്ഛനോട് പോയി കേസ് കൊടുക്കാൻ പറ എന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, ദേ ചെറിയമ്മ എന്തൊക്കെ ഇങ്ങനെ പറയുന്നേ, മിണ്ടായിരിക്കും, നമുക്ക് സംസാരിക്കാന്ന് പറയാണ്. പിന്നീട് നന്ദ പവിത്രയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, പവിത്ര നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ അച്ഛൻ ശരിയായ കാര്യങ്ങളാ പറഞ്ഞേന്ന്? ഒന്നുമല്ലേലും ഇത്രയും കാലം നീ ഇവിടുത്തെ ചോറ് തിന്നല്ലേ നടന്നേ, ഇത്രയും കാലം അച്ഛനോ ഈ പറയുന്ന അച്ഛനൊക്കെ ഉണ്ടോന്ന് പോലും നിന്നെ നീ ഉണ്ടോന്ന് ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അന്വേഷിച്ച് പോലും വന്നിട്ടില്ലോ. പെട്ടെന്നൊരു ദിവസം അയാൾ ഇങ്ങനെ കയറി വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? അച്ഛന്മാർക്ക് മക്കളെ ഇഷ്ടമാണെന്നറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മകളെ കെട്ടിച്ചു വിട്ടി വീട്ടിന്ന് പണം മേടിക്കാനായിട്ട് ഒരച്ഛനും തയ്യാറാകില്ല. അപ്പൊ ആ അച്ഛനെ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ അച്ഛനോടൊപ്പം പോവാണോ നീ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ആ അച്ഛന്റെ വാക്കുകൾ വിശ്വസിക്കുകയാണോ ചെയ്യണ്ടേ, നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. പവിത്ര പറഞ്ഞു, നന്ദേച്ചി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്റെ അച്ഛന്റെ ഭക്ഷണവും നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകുന്നു പറയാ. ഇത് കേട്ട അരുന്ധതി പറഞ്ഞൊരു കാര്യം ചെയ്യാ, അവൾ അങ്ങോട്ട് പോട്ടെ, നീ അങ്ങോട്ട് പോയിക്കോ, ഇവിടെ ആർക്കെന്താ കുഴപ്പമിരിക്കുന്നേ. പിന്നീട് അരുണിനോട് ചോദിച്ചു, നിനക്ക് എന്തായാലും കുഴപ്പമുണ്ടോടാ ഇവള് പോകുന്നതെന്ന് ചോദിക്കാം. അരുൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അരുൺ എന്താ മറുപടി പറയണ്ടേ, വല്ലാത്തൊരവസ്ഥയിൽ അരുൺ നിൽക്കുവാണ്. പിന്നീട് അരുണിനോട് മോഹിനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇവളെ എവിടെയാന്ന് വെച്ചാൽ കൊണ്ടേ വിട്ടോളം, ഇവളുടെ ഇവളുടെ അച്ഛൻ്റെ കൂടെ പറഞ്ഞു വിട്ടാ മതി, ഇവിടെ പൈസ കൊടുക്കാനൊന്നുമില്ല, ഈ മരാമത്തൊന്നും ഒഴിഞ്ഞു കിട്ടുവാണെങ്കിൽ സമാധാനമായി, നാളെ ഇതിന്റെ പേരിൽ എനിക്ക് കോടതി കയറി ഇറങ്ങാൻ പറ്റില്ല. അരുന്ധതി പറഞ്ഞു, എനിക്കും പറ്റില്ല എന്ന് പറയാണ്. ഒരുത്തി വീട്ടിൽ വന്നും പറഞ്ഞോണ്ട് നാളെ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല, അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇതേട്ടൻ പവിത്ര പറഞ്ഞു, അതെ എന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞ പൈസയും കൊടുത്താ പോരെ, പിന്നെന്താ കുഴപ്പം, ഒന്നുമല്ലേലും ഇത്രയും നാളും ഞാൻ ഈ വീട്ടിൽ നിന്നല്ലേ, ഞാൻ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തിട്ട് വേലക്കാരിയെപ്പോലെ ഇവിടെ നിന്നല്ലേന്ന് ചോദിക്കും. ഇതേ പവിത്ര ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് മോഹിനി പറയാണ്. ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ട് അവിടുത്തെ ജോലികൾ ചെയ്യുന്നേ അത് വേലക്കാരുടെ പണിയാണ്ടി ചെയ്യുന്നേ, അങ്ങനെയാണോ നിന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് ചോദിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ ഇതല്ല ഇതിലപ്പുറം പറയുന്ന സൈസാ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം അവൾക്ക് പവിത്രയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ പിടിവിട്ടു പോകുന്ന, ഇനി ഇവിടെ നിന്നാ ശരിയാകത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ട് പവിത്ര എന്ത് ചെയ്യണം, കൃത്രിമമായിട്ടൊരു ദേഷ്യമൊക്കെ അഭിനയിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അരുന്ധതി പറഞ്ഞു, ദേ അവളകത്തേക്ക് കയറി പോയിട്ടുണ്ട്, അവളെ എങ്ങോട്ടാണല്ലോ കൊണ്ടുവിട്ട അരുണെ, ഒരു നിമിഷം പോലും അവളെ ഈ വീട്ടിൽ വെച്ചു ഉറപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഈ ഇന്ദീവരത്തിന്റെ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന നീ അവളെ, എന്നിട്ടോ എന്തായാലും ഒരു ഗുണമുണ്ടായോ? ഇതുപോലെ ഒരു അലവലാതി കുടുംബത്തിൽ നിന്ന് അന്നേ ഞാൻ പറഞ്ഞ ഒരു പെണ്ണെടുക്കണ്ടെന്ന്, അതെങ്ങനെയാ? അപ്പൊ അവര് ഭയങ്കര മുടിഞ്ഞ പ്രേമമല്ലായിരുന്നോ, പ്രേമം മൂത്ത് അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന, എന്നിട്ടോ എന്നിട്ട് എന്തായാലും ആയോന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ല നാണക്കേട് മാത്രം മിച്ചം എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി വല്ലാതെ കിടന്നങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്.
ഈ സമയം അരുണിന് നല്ല ദേഷ്യമായി. അരുൺ നേരെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ പവിത്ര അവിടെ ഇരിപ്പുണ്ട്. പവിത്ര അടുത്തേക്ക് കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചങ്ങ് എഴുന്നേൽപ്പിച്ചു. നീ എന്താണ് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത് ചോദിക്കുക. എന്താ അരുണേട്ടാ? ആഹാ, നിനക്കൊന്നും അറിയത്തില്ലല്ലേ? സത്യം പറ, നീയാണോ നിന്റെ അച്ഛനെ എരിപൊരി കയറ്റി ഇങ്ങോട്ട് വിട്ടത്? അയാൾക്ക് എന്തിന്റെ കേടാ? അയാള് വലിയ പാർട്ടിക്കാരൻ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു, നാണമില്ലാത്തവന്. ശരിക്കും രാഷ്ട്രീയക്കാരുടെ സ്വഭാവം തന്നെ അയാൾ എടുക്കുന്നല്ലേ എന്ന് ചോദിക്കുക. അരുണേട്ട എന്താ പറയണെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്തു പറയാനേ ഇത് കൂടുതലൊക്കെ? എടി, ആ അല്ലും ചെയ്യുന്ന ഏതെങ്കിലും അച്ഛന്മാർ ചെയ്യുന്ന പണിയാണോ? ഒരു കാര്യം ചെയ്തേക്കാം, നിന്റെ നിന്റെ വീട്ടിലേക്ക് വിട്ടേക്കാം, അതാണ് പിന്നെ പ്രശ്നമില്ലെന്ന് പറയണ. അരുണേട്ടാ, അപ്പൊ എന്നെ വേണ്ടല്ലേന്ന് ചോദിക്കാണ്. എടി, വേണാഞ്ഞിട്ടാണോ? നീയല്ലേ ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നേ? നിന്റെ അച്ഛന്റെ സൈഡ് നിൽക്കുന്നത് നീയല്ലേ എന്ന് ചോദിക്കുക. അച്ഛന്മാർക്ക് തന്നെ അപമാനമാടി നിന്റെ അച്ഛന്. ഒരിക്കലും നിന്നെ ഞാനിങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ഈ വീട്ടുകാരൊക്കെ എതിർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നീ പാവമാണല്ലോ എന്ന് കരുതിയിട്ടാ നിന്റെ കൈ പിടിച്ചാനും കൂടെ കയറ്റിക്കൊണ്ടു വന്നേ. എന്നിട്ട് ആ എനിക്കിട്ട് തന്നെ നീ പണി തന്നല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പവിത്ര പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ കൂടിയിട്ട് എനിക്കിട്ട് പണി തരുമല്ലേ എന്ന് ചോദിക്കണം. അതേടി, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. നിന്റെ അച്ഛന് ഒരു അഞ്ച് രൂപ പോലും കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. പകരം നിന്നെ ഇറക്കി വിടാനാണെങ്കിൽ എനിക്കിനി ഒരു മടിയില്ലെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് രത്നാകരൻ നേരെ സജയന്റെ സോളമന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രത്നാകരൻ ചെല്ലുന്നത് ചെന്ന് കഴിഞ്ഞപ്പോ സജയൻ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? പവിത്രയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് ചോദിക്കാം. ഈ രത്നാകരൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നടത്താതെ ആ കാര്യം നടത്താതെ തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സജ, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും അവള് നിന്റെ അടുത്തേക്ക് വരുമെന്ന് പറയാ. അല്ല, എന്ത് തന്ത്രമാ പയറ്റിയിരിക്കുന്നേ? അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയണ്ടേ? നിങ്ങൾക്ക് കാര്യം നടന്നാ പോരെ, എന്റെ മോളെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചാ പോരെ. പിന്നെ നിങ്ങളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നെ മുതലാളിയാക്കുമെന്ന് അറിയാലോ. അതൊക്കെ എനിക്കറിയാം. പക്ഷേങ്കില് എന്ത് തന്ത്രമാണെന്ന് അറിയണമല്ലോ, അവളെന്റെ അടുത്ത് വരുമെന്ന് അറിയണമല്ലോ എന്ന് പറയാണ്. അതൊക്കെ വന്നിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറയാണ്. സോളമൻ പറഞ്ഞതേ, അവസാനം കാല് വാരില്ല, പിന്നെ കാല് വാരുന്ന പണിയൊന്നും ഞാൻ ചെയ്യത്തില്ലെന്ന് പറയാ. അല്ല, ശരിക്കും രാഷ്ട്രീയക്കാരുടെ സ്വഭാവമാണല്ലോ രത്നാകരൻ ചേട്ടൻ ഇത്രയും നാളെ കാണിച്ചോണ്ടിരുന്നത്, അതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് സജയനും പറയുന്നുണ്ട്. ഇത് കേട്ടതും സജയൻ സജയനോട് രത്നാകരൻ പറഞ്ഞു, ഇനിയിപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ദേ, എനിക്ക് വലുത് എന്റെ ജീവനോ ജീവിതമാണ്. മോളെ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പൊ ആ പുറകെ കണ്ണീരും കൈയിട്ട് നടക്കാനെന്ന് എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. പിന്നെ ഇത്രയും കാലം തിരിഞ്ഞു നോക്കാത്ത മോളാ, പിന്നെ എനിക്ക് വയസ്സാം കാലത്ത് എനിക്കും ജീവിക്കണ്ടേ, അതിന് എനിക്ക് പണം വേണ്ടേ? അതുകൊണ്ട് നീയുമായിട്ടുള്ള വിവാഹമല്ലേ ആദ്യം നടന്നേ, ഇപ്പൊ നിന്റെ കയ്യിലാണെങ്കിലും ഇനിയിപ്പൊ അവന്റെ കയ്യിലാണെങ്കിലും എനിക്ക് പണം കിട്ടിയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ സജയന് സന്തോഷമായി. പറ്റിയൊരു അച്ഛൻ തന്നെ, ഇങ്ങനെയുള്ള അച്ഛന്മാർ ഈ കാലത്തുണ്ടോന്ന് പോലും ഒരു നിമിഷം അയാൾ ചിന്തിച്ചു പോയി. ഒരുപക്ഷെ ഇയാളെ പോലെയൊക്കെ ഉള്ളവരുള്ളതുകൊണ്ടായിരിക്കും തനിക്ക് വീണ്ടും പവിത്രനെ കിട്ടാനായിട്ട് പോകുന്നേ. ഇയാളെ ഏറ്റവും വലിയ ചതിയല്ലേ ചെയ്തേ അന്ന് തന്നോട്. എന്നിട്ട് ഇപ്പൊ വീണ്ടും നാണമില്ലാത്തവൻ വന്ന് നിൽക്കുന്നു സ്വന്തം മോളെ വീണ്ടും കൊടുക്കാനായിട്ട്. ഇയാളൊക്കെ എന്തൊരു മനുഷ്യനാന്നുള്ള ചിന്ത പോലും സജയന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
പിന്നീട് നന്ദ പതിവ് പോലെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ പോണ സമയത്താണ് അവിടെ വെച്ച് ഗീതുവിനെ രതീഷിനെ കാണുന്നത്. ഇങ്ങനെ ചെക്കപ്പിന് വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിനാണ് ഒരു പരിഭ്രമമൊക്കെ മുഖത്തുണ്ടായി. അത് നന്ദ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. കാരണം വലിയൊരു കള്ളത്തരമുള്ള പറഞ്ഞേ അന്ന് രക്ഷപ്പെട്ടു പോയത്. നന്ദ ഡോക്ടറോട് സത്യം പറയണോ, പാവം ഡോക്ടർ താൻ ചതിക്കുമല്ലേ ചെയ്തെന്നൊരു ചിന്തയൊക്കെയുണ്ട്. പിന്നീട് നന്ദ ഇന്ന് കുശലം അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട് അവരോട്. ആ സമയത്ത് ഗീതുവിനെ രതീഷിനെ മുഖത്തെ പതർച്ചയൊക്കെ ശ്രദ്ധിച്ചു. പിന്നീട് നന്ദ ചോദിച്ചു, അല്ല എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കണമെന്ന് ചോദിക്കണം. അത് പിന്നെ ഡോക്ടറെ എന്താ കാര്യം? അതെ, ഞാൻ ഡോക്ടറോട് ഒരു ചതി എന്ന് പറയണം. ചതി ചെയ്ത് എന്ത് ചതി? അല്ല, അന്ന് സരോഗസിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ നന്ദ ഡോക്ടർ ഒരു സ്ത്രീയെ കാണിക്കാൻ കൊണ്ടുപോയപ്പോ എനിക്ക് അവരെ അറിയില്ലാന്ന്, പക്ഷെ എനിക്ക് അവരെ അറിയാന്ന് പറയാണ്. ഇത് കേട്ടോ നന്ദ ചോദിച്ചു, അറിയാന്നോ? എന്തൊക്കെയാ ഗീതു പറയണെന്ന് ചോദിക്കാ. സത്യ ഡോക്ടർ പറഞ്ഞേ, എന്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുക. ഇനി എനിക്ക് എത്രയും കാലം ആ സത്യം മനസ്സിലിട്ടിന് വേവാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഡോക്ടറാണ്. പക്ഷെ ആ ഡോക്ടറോടെ ഞാൻ ആ ചതി ചെയ്തേന്ന് പറയാണ്. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ചെയ്താ. അന്ന് ആ സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ അവരെ വിശ്വസിച്ചു പോയി. അതിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് കിട്ടിയെന്നും പറയാണ്. അല്ല കാര്യം എന്താന്ന് പറ. അന്നാ കണ്ട സ്ത്രീ എനിക്കറിയായിരുന്നു. അവർ വന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ഒരു കാരണവശാലും ഞാനാ നിങ്ങളെ വന്ന് തട്ടിക്കൊണ്ട് പോയ കാര്യങ്ങളൊന്നും പറയരുതെന്ന്, അതൊക്കെ പറയാ പറയാതിരിക്കണമെന്ന്. അങ്ങനെ കുറെ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു കേൾപ്പിച്ചു. അതെല്ലാം ഞങ്ങൾ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അന്ന് അവരെ അറിയത്തില്ല എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് കാരണമാണ് ദേ എന്റെ വയറ്റില് വളരേണ്ട ഡോക്ടറുടെ കുഞ്ഞ് അവരുടെ വയറ്റിൽ വളരുന്നേന്ന് പറയാണ്. ഇത് കേട്ട നന്ദയ്ക്കൊരു ഞെട്ടുണ്ടായി. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ കൂടി ചേർന്ന ചതിയായിരുന്നില്ലേ? എങ്ങനെ തോന്നി ഗീത നിനക്കിത്? കാരണം ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും നിന്നെ നോവിച്ചിട്ടില്ല. കാരണം നിന്റെ ഹസ്ബൻഡിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് ഞാൻ എത്രമാത്രം കഷ്ടപ്പാട് വിട്ടെന്ന് നിനക്കറിയാവുന്ന കാര്യമല്ലേ. എന്നിട്ട് എന്നോട് ഈ ചതി വേണ്ടായിരുന്നു പറയാ. സോറി ഡോക്ടറെ, അന്ന് അങ്ങനെ സംഭവിച്ചു പോയതാന്ന് പറയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ടായി. പെട്ടെന്ന് നന്ദ ചോദിച്ചു, അല്ല ഇത് പോയി ഗൗതം സാറിന്റെ അടുത്ത് പറയാൻ പറ്റുമെന്ന് ചോദിക്കാം. എവിടെ വെള്ളം ഞങ്ങൾ പറയാ എന്ന് പറയാണ്. പിന്നീട് രതീഷിനെയും കൂട്ടിക്കൊണ്ട് നന്ദ ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗൗതമിന്റെ അടുത്ത് ചെന്നപ്പോഴത്തേനും ഗൗതം എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കാണ്. പിന്നീട് വള്ളി പുള്ളി വിടാതെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. സരോഗസിയുടെ സമയത്ത് രതീഷിനെ ഗീതുവിനെ പിങ്കി ഡോക്ടറുടെ വേഷം ചമഞ്ഞ് തട്ടിക്കൊണ്ട് പോയത് പിന്നീട് ലാബിലേക്ക് കയറ്റിവിട്ടു. അതിനുശേഷം സരോഗസിക്ക് സമയം വൈകിയതുമായ എല്ലാ കാര്യങ്ങളും പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ ഗൗതത്തിന് ഭ്രാന്ത് അടങ്ങുന്ന പോലെ തന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഈ കാര്യം അന്ന് പറയായിരുന്നേന്ന് ചോദിക്കണം. അത് പിന്നെ അന്ന് പറയായിരുന്നു, അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മയക്കി വെച്ചതാ. പൈസയ്ക്കൊന്നും വേണ്ടിയിട്ടല്ല ഞങ്ങൾ അങ്ങനെ ചെയ്തേ. പക്ഷേങ്കിൽ ഞങ്ങൾ ചെയ്ത് ഇത്രയും വലിയ തെറ്റാന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നൊക്കെ പറയാണ്. ഇത് കേട്ടാ ഗൗതമിനെ അങ്ങോട്ട് സഹിച്ചില്ല. ഗൗതം ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. നിങ്ങള് പിങ്കിനെ കാണ്, അവളെ വിളിക്ക്, തെളിവ് സായി ഞങ്ങൾക്ക് അവളുടെ വായിന്ന് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കണോന്ന് പറയണം. അവള് പറയട്ടെ, ഇത്രയും വലിയ ദുഷ്ടിയാവളെന്ന് എനിക്കറിയില്ല. അന്ന് നന്ദ ആകുന്നേ പറഞ്ഞ നന്ദ പറഞ്ഞ ഞാൻ അന്നേ കെഞ്ചി പറഞ്ഞല്ലേ ഗൗതം സാറിനോട് ഇത് പിങ്കിയുടെ കളികളാന്ന്. പക്ഷെ ഗൗതം സാർ അതൊക്കെ കേൾക്കാനായിട്ട് കൂട്ടാക്കിയോന്നൊക്കെ ചോദിക്കുക.
അവസാനം നന്ദ പറഞ്ഞൊരു കാര്യം ചെയ്യാം, പിങ്കിനെ നിങ്ങൾ വിളിച്ചു വരുത്ത, പിങ്കി വരട്ടെ, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ആ സമയത്ത് ഞങ്ങൾ വരാന്ന് പറയണം, അവളെ കയ്യോടെ പിടികൂടണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗീതു പിങ്കിനെ വിളിക്കുകയാണ്. പിങ്കിനെ വിളിച്ചിട്ട് എനിക്ക് കാണണമെന്ന് പറയാം അത്യാവശ്യമായിട്ട്. അങ്ങനെ പിങ്കി എന്ത് ചെയ്യുവാണ്, ഗീതുവിനെ കാണാനായിട്ട് വരുവാണ്, ഒരു റെസ്റ്റോറന്റിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് ഗീതുവിനോട് ചെന്താ എന്തിനാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല അല്ല ചേച്ചി, അന്നത്തെ ദിവസം ആ സരോഗസിന്റെ കാര്യം എനിക്ക് എന്റെ മനസ്സിനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുക, ഒരു കുറ്റബോധം എന്റെ മനസ്സിലുണ്ട്, എനിക്കത് നന്ദ ഡോക്ടറോട് തുറന്നു പറയണമെന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടെന്ന് പിങ്കി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ഇനി നിങ്ങൾ തുറന്ന് പറയണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥയെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അറിയാലോ ഞാൻ നിങ്ങളോട് മുമ്പേ ഇത് പറഞ്ഞ കാര്യമല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇതുമായിട്ട് വീണ്ടും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, പണത്തിന് വേണ്ടിയിട്ടാണ്, എത്ര രൂപ വേണമെന്ന് തരാം, എനിക്കതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, പണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, പണമൊന്നും എനിക്ക് വേണ്ട, പക്ഷെ എന്റെ മനസ്സിനെ കുറ്റബോധം വേട്ടയാടുക വേട്ടയാടുവെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, ഇനിയിപ്പൊ കുറ്റബോധം വേട്ടയായിട്ട് കാര്യമില്ല, നിങ്ങൾ പറഞ്ഞ അന്ന് തന്നെ അറിയത്തില്ലാന്ന്, പിന്നെ ഇനിയിപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങനെ മാറ്റി പറയണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും നന്ദ അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദേനെ ഒരിക്കലും പിങ്കി പ്രതീക്ഷിച്ചല്ലായിരുന്നു. പിന്നീട് അവിടെ ഇട്ട് നന്ദ പിങ്കിനെ ചുരുട്ടി കൂട്ടുന്നുണ്ട്. അപ്പോഴേക്കും ഗൗതമ അങ്ങോട്ട് വന്നു. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഗൗതം പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ദുഷ്ടത്തരം വേണ്ടായിരുന്നു കേട്ടോ പിങ്കി, നീ ഈ വലിയ ചതിയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ച കാര്യമല്ലെന്ന് പറയണം. പിങ്കിക്ക് അടിയേറ്റ വിലയപ്പി ഇത്രയും കാലം മൂടി വെച്ച സത്യമാണ്, ആ സത്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ പിങ്കിയുടെ കള്ളത്തരം അങ്ങോട്ട് പൊളിച്ചെടുക്കുകയാണ്. പൊളിച്ചെടുക്കിയതിന് ശേഷം നന്ദ വീട്ടിലേക്ക് വന്നപ്പോൾ ലക്ഷ്മിയമ്മയുടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയമ്മനെ കെട്ടിപ്പിടിച്ച് നന്ദ കരയുവാണ്. പിന്നീട് അന്നുണ്ടായ സംഭവങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, ദേ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മോളെ, നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയാം. സാരമില്ല മോള് വിഷമിക്കണ്ട, ഇനി കുറച്ചു നാളും കൂടെ വെയിറ്റ് ചെയ്താ പോരെ. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് അവളുടെ തന്ത്രമാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള അവളുടെ തന്ത്രമാണ് ലക്ഷ്മിയമ്മേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. നീ വിഷമിക്കാതിരിക്കുക, ഇനിയിപ്പോ കുറച്ച് നാളോട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഡെലിവറി കഴിയും, ഡെലിവറി കഴിഞ്ഞിട്ട് ശേഷം പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഒരു കാരണവശാലും പിങ്കിയുടെ ഒരു മോഹങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും സാധിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇതിനിടയ്ക്ക് ഗിരിജ ഇടങ്കോലിട്ടോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. കാരണം പിങ്കിയുടെ ഭക്ഷണം ചേർന്ന് ഗിരിജ വരുന്നുണ്ട്. ലക്ഷ്മിയമ്മയുടെ സകല നിയന്ത്രണം തെറ്റിപ്പോകുന്നുണ്ട്. ലക്ഷ്മിയമ്മ അവരെ അടിച്ചിറക്കുന്നുണ്ട്. മേലാ നിന്നെ പഠിക്കാത്ത കണ്ടേക്കരുത്, പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കാണ്ട് ഞങ്ങളിവിടെയുണ്ട്, അതുകൊണ്ട് ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, ഉള്ളതെല്ലാം കെട്ടിപ്പെറുക്കി ഈ സമയം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയണം. അങ്ങനെ ഗിരിജേനെ അവിടെ നിന്ന് അടിച്ചിറക്കുക. കാരണം ഗിരിജയാണ് ഓരോന്നോരോന്ന് ഓതി ഓതി കൊടുത്തോണ്ടിരിക്കുന്ന പിങ്കിയുടെ മനസ്സിലേക്ക് എരിവരി കയറ്റി വിട്ടോണ്ടിരിക്കുന്നത്. അത് ലക്ഷ്മിയമ്മയ്ക്കും നന്ദയ്ക്കൊക്കെ മനസ്സിലായതാ ഗൗതമിനെ എങ്ങനെ സ്വന്തമാക്കാം. അപ്പൊ അതിനുവേണ്ടിയിട്ടുള്ള പുതിയ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന അവരാന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗിരിജനെ ആദ്യം അടിച്ചിറക്കുവാണ്. പക്ഷെ അതിനേക്കാളും ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല് സജയനെ പൊക്കുന്നുണ്ട്. കാരണം രത്നാകരനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഒടുവിൽ എത്തിച്ചേരുന്ന ഗൗതം സജയന്റെ അടുത്താണ്. അങ്ങനെ ഗൗതം ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. സജയനെ വിളിച്ച് ചോദ്യം ചെയ്ത് കഴിയുമ്പോ പവിത്ര ആരാ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഗൗതത്തിലൊരു ഞെട്ടലുണ്ടാകുന്നേ. വീട്ടിൽ പറയാനും പറ്റുന്നില്ല ഈ സത്യങ്ങളൊക്കെ. പവിത്രയുടെ ആദ്യം ഒരു കല്യാണം കഴിഞ്ഞാണ്, രണ്ടാമതാണ് വിവാഹം നടന്നതെന്നുള്ളത്. അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരാവുമെന്ന് അറിയാം. അങ്ങനെ സജയനെ ചോദ്യം ചെയ്തപ്പോ സജയൻ വള്ളി പുള്ളി വിടാതെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു സത്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന മുഹൂർത്തമാണ്. ഇത്രയും കാലം എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു അർജുൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എങ്കിൽ തിരിച്ചു വരുന്നുണ്ട്. അർജുനെ പോലെ ഒരാൾ തന്നെയാണ് തിരിച്ചു വരുന്നത്. പക്ഷെ അർജുൻ മരിച്ചുപോയ അർജുൻ എങ്ങനെ തിരിച്ചു വരുന്ന നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഒന്നെങ്കിൽ ആദ്യം മരിച്ചു പോയത് അർജുൻ ആയിരിക്കില്ല, ഇപ്പോഴായിരിക്കും ശരിക്കും പറഞ്ഞ് ഒറിജിനൽ ആയിട്ടുള്ള അർജുൻ വരുന്നത്. പക്ഷെ അർജുന്റെ വരവ് കണ്ട് പിങ്കിയൊക്കെ ഞെട്ടുന്നുണ്ട്. പിന്നീട് ഗൗതം ചോദ്യം ചെയ്യുന്നുണ്ട് അർജുനെ, അത് അർജുനാണോ ഇനിയിപ്പോ അർജുനെ പോലെ ഇരിക്കുന്ന മറ്റൊരാളാണെന്ന് അറിയത്തില്ല. എന്താണല്ലോ അയാളുടെ വരവ് പിങ്കിനെ വല്ലാതെ മനസ്സിനെ പിടിച്ചു ഉലച്ച് കളഞ്ഞിട്ടുണ്ട്. പിങ്കി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ ഇങ്ങനെ ഒരു തിരിച്ചുവരവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. അർജുനാണെങ്കിൽ പിങ്കിയുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഗൗതത്തിനെ നന്ദയുടെ കുഞ്ഞിനെ ഉദരത്തി വഹിച്ചു കഴിഞ്ഞു. പക്ഷേങ്കിൽ അർജുനെ പോലെ ഒരാൾ മുന്നിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും പിങ്കിയുടെ പെട്ടെന്നുള്ള പ്രതികരണം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പിങ്കി ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ട്. ഇനിയിപ്പം അന്ന് അർജുൻ നാട് വിട്ടാണ്, അതിനുശേഷം ആ അർജുനാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അതോ ഇനിയിപ്പം മരിച്ചു പോയതാണോ ഒറിജിനൽ അർജുൻ എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാട്ടോ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.